ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൊയ്ത്തു കഴിഞ്ഞ പാടങ്ങളിലെ വൈക്കോലിനെ ചുരുട്ടുന്ന മെഷീനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. യന്ത്രങ്ങളുടെ വരവോടുകൂടി മനുഷ്യന്റെ അധ്വാനഭാരവും കുറഞ്ഞു. ട്രാക്ടറിൽ ഘടിപ്പിച്ച ബൈലർ എന്ന മെഷീനാണ് വൈക്കോലിനെ റോളുകളാക്കി മാറ്റുന്ന ജോലി ചെയ്യുന്നത്. ട്രാക്ടറിൽ പുറകിലാണ് ബൈലറിനെ ഘടിപ്പിച്ചിട്ടുള്ളത്. ബൈലറിലൂടെ പോകുന്ന വൈക്കോൽ റോളുകളായി മാറും. ഇതാണ് ബൈലർ. ഇതിലൂടെയാണ് വൈക്കോൽ അകത്തേക്ക് പോകുന്നത്. വൈക്കോൽ പൊടി പോലും ഇതിലൂടെ അകത്തു പോയി കെട്ടുകളായി മാറുന്നു. അതുകൊണ്ട് കർഷകന് വൈക്കോൽ ഒരു തരി പോലും നഷ്ടപ്പെടാതെ റോളുകളായി മാറുന്നു. പണിക്കാരെ വെച്ച് ചെയ്യുന്ന വൈക്കോൽ കാറ്റിനെയും മഴയെയും പ്രതിരോധിക്കും. എന്നാൽ മെഷീനിലൂടെ കെട്ടുകളായി മാറുന്ന വൈക്കോലിന് പ്രത്യേക സംരക്ഷണം ആവശ്യമാണ്. കർഷകരിൽ നിന്നും ട്രാക്ടർ ഉടമ ഒരു കെട്ടിന് മുപ്പത് മുപ്പത്തഞ്ച് രൂപ വരെ ഈടാക്കുന്നു. എന്നാൽ കർഷകൻ ഇത് കൊടുക്കുന്നത് എൺപത് രൂപയ്ക്ക് മുകളിലാണ്. വൈക്കോൽ കെട്ടുകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. ഡിമാൻഡിനനുസരിച്ച് വൈക്കോൽ കെട്ടുകളുടെ വിലയും കൂടും. കർഷകനത് ലാഭം തന്നെയാണ്. വൈക്കോൽ കൂട്ടാൻ പണിക്കാർക്ക് കൂലി ഒരു ദിവസം നാനൂറ് രൂപയാണ്. മെഷീന്റെ വരവോടുകൂടി പണിക്കാരുടെ എണ്ണവും കുറഞ്ഞു.